പാൽക്കാരി പെണ്ണെ, പാലൊന്നു തായോ.
റോഡോ ചേട്ടാ, എവിടെ പോകുന്നു ഇയാള്?
എടാ, എനിക്കൊരു പാലാച്ചുണ്ടോ ഇന്ന്?
എടാ, എനിക്കൊരു സിനിമയ്ക്ക് പോകണോടെ. അവള് ഇപ്പൊ ഒരുങ്ങിയിരിക്കുവോ വീട്ടില്.
നിനക്കെപ്പോഴും അവളോട്ടുള്ള കറക്കം മാത്രമേ ഉള്ളൂ.
ഇയാൾക്ക് ഇന്ന് ഈ പാലേജ് മാത്രമേ ഉള്ളൂ, അല്ല അറിയാൻ പോയിക്കൊണ്ട് പോയിക്കോ.
ഞാൻ കഴിഞ്ഞ ദിവസം കല്യാണത്തിനല്ലേ പോയി.
ആ, അത് തന്നെ, ഈ തിന്നി നീ നടക്കുവാന്ന് പോയി പെണ്ണ ട്രൈ ഇയാള് ചുമ്മാ.
പോട്ടോ.
Thank you.
ശരി എന്നാ.
ദേ ദേ, അടിച്ചെന്തിനാ ഇയാള്?
അടിച്ചു, ഞാൻ ടാറ്റ പറഞ്ഞാടാ.
അങ്ങനെ പറയണ്ട, പോട്ടെ, കുഴപ്പമില്ല, ഇപ്പോഴത്തേക്ക് വിട്ടേ. ആ ചേട്ടനായോണ്ട് മാത്രമേ.
ആ ശരി, പോയിട്ട് വരണേ, നോക്കി പോട്ടോ.
ദേ ഇയാൾ അടിച്ചെന്തിനാടേ? വിട്, നമ്മള് ബ്രദേഴ്സ് അന്ന് ആലോചിക്കണം.
അല്ലേ, അടിച്ചല്ല.
വിട് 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 വിട്, കുഴപ്പമില്ല, ഞാൻ വിട്ട്.
ഞാൻ അടിച്ചല്ലടാ, ഞാൻ നീ പോയിട്ട് വന്ന ഒരു ഉദ്ദേശത്തോടെ ചെയ്തേ, മനസ്സിലായി? സ്നേഹം.
ചേട്ടനായോണ്ട് മാത്രമാണ് ഞാൻ മിണ്ടായിരിക്കുന്നത്. ഓക്കെ, പോ പോ, അകത്ത് കയറി പോ. അമ്മ ചോറും കറിയും വെച്ചപ്പോണ്ടാ, നീ പോയി തിന്ന്.
അല്ല, നീ മിണ്ടുന്നുണ്ടല്ലോ, ഇപ്പൊ മിണ്ടാതിരിക്കുന്നില്ലെന്ന് പറയുന്നത് എന്ത്?
മിണ്ട്, ചിലപ്പോ ഞാൻ മിണ്ടും, ചിലപ്പോ മിണ്ടായിരിക്കും. നിങ്ങൾ മിണ്ടായിരിക്കും, നിങ്ങൾ ചുമ്മാ ചേട്ടൻ കളി എന്നെ അടുത്ത്.
അല്ല, പോവാണോ?
ഞാൻ പറഞ്ഞില്ലെന്ന്.
നീ പോവാണോ?
ആ പോവുക.
അല്ല, എനിക്ക് പാലേശന് പോണോടാ.
എടേ, ഇയാൾക്ക് എന്നെ ഈ ദേഷ്യം കയറ്റി
നീ ഒരു കാര്യം ചെയ്യുന്നേ, അങ്ങോട്ട് ഇറങ്ങി കേട്ടോ.
എനിക്ക് പറ്റത്തില്ല. അവളുണ്ട് അപ്പുറത്തെ ജംഗ്ഷനിൽ പോകണം, അവളെ കയറിക്കൊണ്ട് പോകണം.
ഞാൻ ചേട്ടനല്ലേടാ.
എടാ, ഇയാൾക്ക് അറിയാലോ അവള് ഭയങ്കര കലിപ്പാന്ന്.
എന്നാ പോ പോ പോ.
ഇയാൾ അടിക്കുന്ന എന്തിനാടേ?
താക്കോല് തരാൻ പറഞ്ഞു. പോട്ടോ.
നീ പുറയുന്ന് വിളിക്കല്ലേ?
ഇല്ല ഇല്ല, പോട്ടോ.
ഇത് സ്റ്റാർട്ട് ആവുന്നില്ലടാ. ഇതെന്തോ ചെയ്തടാ ഇയാള്. ആ, ആ.
പോടാ ഇവിടുന്ന്.
ഏയ്, ഏ ചേട്ടനെ, ഏ ചേട്ടനെ, ഏ ചേട്ടാ, ചേട്ടാ.
പോടാ പോടാ.